نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ നമ്മുടെ പ്രിയപ്പെട്ട ചക്കരമക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും? എല്ലാവർക്കും സുഖാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അടിപൊളിയാണോ? എല്ലാവരും ഉഷാറല്ലേ? ഉഷാറല്ലേ? നാലാം ക്ലാസ്സിന്റെ പരീക്ഷകളൊക്കെ സെറ്റായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് പോവാണ്. ഇന്ന് നാലാം ക്ലാസ്സിന്റെ ഇംഗ്ലീഷ് പരീക്ഷയായിരുന്നു കഴിഞ്ഞത്. ഇംഗ്ലീഷ് പരീക്ഷയെ പറ്റി പറയുകയാണെങ്കിൽ ഇംഗ്ലീഷ് പരീക്ഷയെ പറ്റി പറയുകയാണെങ്കിൽ ഇംഗ്ലീഷ് പരീക്ഷ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പരീക്ഷയായിരുന്നു. അടിപൊളിയായിട്ട് സെറ്റായിട്ട് നമുക്ക് പരീക്ഷകൾ എഴുതാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് ഇല്ലേ? ഇംഗ്ലീഷിന്റെ പരീക്ഷ നമ്മൾ അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. നമ്മൾ പറഞ്ഞില്ല ഇമ്പോർട്ടന്റ് ഭാഗങ്ങളിൽ ഏകദേശം കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിന്റെ പരീക്ഷയിൽ വന്നിട്ടുണ്ട് ഇല്ലേ? എല്ലാ കാര്യങ്ങളും പറയാനൊന്നും പറ്റൂല. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പറയാൻ പറ്റുമോ? എല്ലാവരും പറയാൻ പറ്റുമോ? ഇല്ല. എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വരാറില്ലേ? ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഒരു പാറ്റേണിലാണ് നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് അല്ലേ? ആ ഒരു പാറ്റേൺ അങ്ങോട്ട് പഠിച്ചാൽ നമുക്ക് ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും ഇല്ലടാ മക്കളെ? ഇല്ലേ? അതേപോലെ തന്നെയാണ് നമ്മുടെ മാത്സും. മാത്സും ഒരു പാറ്റേണിലാണ് ചോദ്യങ്ങൾ ചോദിക്കുക. പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മുൻ വർഷത്തെ ചോദ്യ പേപ്പർ എടുക്കുക, നോക്കുക കേട്ടോ. അല്ലാണ്ട് മാത്സിൽ അതാണ് ഇതാണ് എന്നുള്ളത് നമുക്ക് കറക്റ്റ് അങ്ങോട്ട് പറയാൻ പറ്റൂല. എന്നാലും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് പറയാം അല്ലേ? അത് നിങ്ങൾ കേൾക്കുക, നിങ്ങൾ പഠിക്കുക. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെയായിരിക്കും. പിന്നെ ഈ തലേന്ന് ഇയാൾ വന്നിട്ട് എന്തൊക്കെയോ അങ്ങനെ പറയാന്ന് അങ്ങനെ ഒന്നും വിചാരിക്കാൻ. നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്ക്, നമുക്ക് കിട്ടും, മാർക്ക് കിട്ടും, മാർക്ക് കിട്ടും, ഷുവറാണ്, ഷുവറാണ്. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾ നല്ലോണം നോക്കണം. അതിന് മുമ്പത്തെ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും, ഒക്കെ നന്നായിട്ട് നോക്കുക. അത് നോക്കിയാൽ തന്നെ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഈ ഒരു വീഡിയോയും കൂടി. ഓക്കെ, റെഡി? പവർ ആണോ? സെറ്റ് ആണോ? ഓക്കെ അല്ലേ? നമ്മൾ ഡെയിലി പറയുന്ന കാര്യം, ഡെയിലി പറയുന്ന ഒരു കാര്യമുണ്ട്. അത് പറഞ്ഞിട്ട് ഇനി പോകുക. നിങ്ങൾ പറയണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറയും. എന്താ കാര്യം? എന്താ കാര്യം? വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് എന്നൊരു ബട്ടൺ ഉണ്ട്. സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ, ആ ബട്ടൺ ഒന്ന് പോയിട്ട് ഒന്ന് ക്ലിങ് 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 അടിച്ചു കൊടുക്കുക. അപ്പോൾ ആ ചുവന്ന ബട്ടൺ സബ്സ്ക്രൈബ് ഇട് എന്നൊക്കെ കാണിക്കും. സബ്സ്ക്രൈബ് ചെയ്യും. ഓക്കെ, അതേപോലെ തന്നെ ലൈക്ക്, ഒരു ലൈക്ക് കൂടെ ഉണ്ടായിക്കോട്ടെ. അതേപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷിം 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 ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, റെഡിയാണോ? റെഡിയാണോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരെ നോക്കാൻ പോവാണ്. മാത്സ് ആണ് നമുക്ക് നാളെ പരീക്ഷ. മാത്സിന്റെ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ റെഡി ആണെങ്കിൽ മാത്രം ഞാൻ നിങ്ങൾക്ക് മാത്സ് പറഞ്ഞുതരും, അല്ലെങ്കിലും ഞാൻ പറഞ്ഞുതരും. Okay, ready. അപ്പൊ മാത്സിന്റെ ടെക്സ്റ്റ് ബുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ജോയിനിങ് തൗസൻഡ്സ് അല്ലെ? ജോയിനിങ് തൗസൻഡ്സ്, നാലക്ക നാലക്ക സംഖ്യകൾ തമ്മിൽ കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഗുണിക്കാനും പഠിക്കുന്നുണ്ടോ? കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു പാഠത്തിൽ പ്രധാനമായിട്ട് നമ്മൾ പഠിക്കുന്നത് അല്ലെ? ഈ ഒരു പാഠത്തിൽ നോക്ക്, ഡ്രിങ്കിങ് വാട്ടർ എന്ന് പറയുന്ന ഒരു പ്രവർത്തനമുണ്ട്. ഞാൻ ശരിയിട്ട് വെച്ചത് കാണുന്നില്ലേ അല്ലേ? ഇവിടെ നോക്ക് നിങ്ങൾ cost of vessels, cost of buckets, അതിന്റെ ടോട്ടൽ അല്ലേ? ഇങ്ങനെ ഈ ഒരു പൈസയുടെ ചിത്രങ്ങൾ തന്നിട്ട് അതിന്റെ ടോട്ടലുകൾ, അതിന്റെ കാര്യങ്ങളൊക്കെ എഴുതാൻ വേണ്ടി ചോദിച്ചാൽ നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണം, എഴുതാൻ വേണ്ടി കഴിയണം ആ ഒരു കാര്യം. പിന്നെ നമുക്കിങ്ങനെ നോക്കി ഇതിൽ പറയുന്നതൊക്കെ അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ടോ, ഇതാ ഇവിടെയും വന്നിട്ടുണ്ട് ഇല്ലേ? ഇവിടെ എത്ര തൗസൻഡ്സ് ഉള്ളത്? ത്രീ തൗസൻഡ്സ് ഉണ്ട്. എത്ര ഹൺഡ്രഡ്സ് ഉണ്ട്? എത്ര ടെൻസ് ഉണ്ട്? എത്ര വൺസ് ഉണ്ട്? ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് എഴുതാൻ വേണ്ടി കഴിയണം. ഒരു സംഖ്യയാക്കിയിട്ട് എഴുതാൻ വേണ്ടി കഴിയണം. ഇത് നമുക്ക് അറിയുന്ന കാര്യമല്ലേ? ഏറ്റവും വലിയ എന്തോ സംഭവമാണോ? ഒന്നുമല്ല. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. അടുത്തതിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പോകുമ്പോൾ ഒരുപാട് കണക്കുകളൊക്കെ ഇവിടെ പറയുന്നുണ്ട് അല്ലേ? ഇവിടെ നോക്ക് നിങ്ങൾ, സെയിലാണ് അല്ലേ? ഇവിടെ സെയിൽ മൺഡേ രണ്ടായിരത്തി നാൽപ്പത് രൂപയാണ്. അതേപോലെ തന്നെ ട്യൂസ്ഡേ എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രൂപ ബുധനാഴ്ചയുണ്ട്.
വ്യാഴാഴ്ച ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയുണ്ട്, ഫ്രൈഡേ രണ്ടായിരത്തി നാനൂറ് രൂപയുണ്ട് അല്ലെ. ഈ കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളോട് സബ് ചോദ്യങ്ങൾ ചോദിക്കും അല്ലെ. അഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഉണ്ടാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സബ് ചോദ്യങ്ങൾ ഉണ്ടാവും അല്ലേ. അതെങ്ങനെയാണ്? ഒന്നാമത്തെ ചോദ്യം തെറ്റുമ്പോ തെറ്റിപ്പോയി കഴിഞ്ഞിട്ട് ബാക്കി ഫുള്ള് തെറ്റിപ്പോവും. അപ്പൊ ഒന്നാമത്തെ ചോദ്യം തെറ്റാതെ നമ്മൾ എഴുതാൻ വേണ്ടി കഴിയണം. ഇതേപോലെയുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് പാറ്റേണുകൾ എന്തായാലും എഴുതെങ്കിലും ഒരു പാറ്റേൺ ചോദിക്കും, ഉറപ്പുള്ള കാര്യം. മാത്സ് അല്ലേ, മാത്സിൽ പാറ്റേൺ ഇല്ലാണ്ട് നിൽക്കൂല. മാത്സിൽ എന്തായാലും ഇനിയിപ്പോൾ മാത്സിൽ നാളെ പാറ്റേൺ വന്നിട്ടില്ലെങ്കിൽ ആ മാഷ് പറഞ്ഞിട്ട് പാറ്റേൺ വന്നിട്ടില്ലല്ലോ എന്നൊക്കെ നിങ്ങൾ അങ്ങനെ പറയൂ, അങ്ങനെ പറയൂ, ആ അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. പാറ്റേൺ എന്തായാലും വരും, പാറ്റേൺ എന്തായാലും വരും. അങ്ങനെ തന്നെ വിചാരിച്ചോ നിങ്ങൾ, പാറ്റേൺ എന്തായാലും വരും എന്ന് തന്നെ വിചാരിച്ചോ. വന്നിട്ടില്ലെങ്കിൽ ഇന്നൊന്നും പറയുകയൊന്നും ചെയ്യരുത്. ഓക്കെ, റെഡി. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്തതിലേക്ക് ഇങ്ങനെ പോവാണ്. ആ പാറ്റേണിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് ഇവിടെ ഒരുപാട് കണക്കുകളൊക്കെ പറയുന്നുണ്ട് അല്ലേ. കണക്കുകളൊക്കെ പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. അതിൽ പറയുന്ന നീണ്ട നീണ്ട കണക്കുകളൊക്കെ ഉണ്ടല്ലോ. അതായത് ഒരു കാര്യത്തിൽ തന്നെ ഒരു നാലഞ്ച് ചോദ്യങ്ങൾ വരുന്ന കണക്കുകളുണ്ടല്ലോ, അതൊന്ന് നോക്കുക. കൂട്ടാനും കുറയ്ക്കാനും ഏഹ് ഗുണിക്കാനും ഒക്കെ ചിലപ്പോൾ ഒരു ചോദ്യത്തിൽ നിന്ന് അങ്ങോട്ട് വരും ഇല്ലേ. ഒരു ചോദ്യത്തിൽ നിന്ന് ചിലപ്പോൾ കൂട്ടാൻ വരും, ഒരു ആ ചോദ്യത്തിൽ തന്നെ കുറയ്ക്കാനുണ്ടാവും ഇല്ലേ. ഇങ്ങനെയുള്ള കണക്കുകളൊക്കെ നമുക്ക് ചെയ്ത് ശീലമുണ്ട് ഇല്ലടാ മക്കളെ. ഓക്കെ, അത് കഴിഞ്ഞ് മോർ ആൻഡ് ലെസ് എന്ന് പറയുന്ന പാഠത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. മോർ ആൻഡ് ലെസ് എന്ന് പറയുന്ന പാഠത്തിലും ഈ പറയുന്നത് പോലെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. ഇതാ ഇവിടെ ഇവിടെ നോക്കൂ നിങ്ങൾ, ഇവിടെ ഒരു കണക്ക് കൊടുത്തിട്ടുണ്ട് ഇല്ലേ. ഇവിടെ ഒരു കണക്ക് കൊടുത്തിട്ടുണ്ട്. How many, ഒരു കറണ്ട് ബില്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ് അല്ലേ. കറണ്ട് ബില്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ഒരു സംഭവം ജസ്റ്റ് ഒന്ന് നോക്കുക. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വന്നാൽ നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി പറ്റും ഇല്ലേ. ഈ ഒരു കാര്യങ്ങൾ ഇതേപോലെയുള്ള കണക്കുകൾ ഇതേപോലെയുള്ള കണക്കുകൾ നിങ്ങളെ മിസ്സുമാരിതാ മിൽക്ക് മാത്സ് ഉണ്ട്, ഇതാ മിൽക്ക് മാത്സിന്റെ കണക്കുകളുണ്ട് ഇവിടെ. അതേപോലെ തന്നെ പിന്നെ അല്ലേ ഈ ഒരു കണക്ക് മിൽക്ക് മാത്സിന്റെ ഈ ഒരു കണക്ക്, അതേപോലെ തന്നെ ഈ ഒരു കറണ്ട് ബില്ലിന്റെ കണക്ക് അല്ലേ. ഈ ഒരു കാര്യങ്ങളൊക്കെ നോക്കുക. അതേപോലെ തന്നെ ഈ ഫാമിലി ബഡ്ജറ്റ് കണ്ടടാ മക്കൾ, ഈ ഫാമിലി ബഡ്ജറ്റ് എന്ന് പറയുന്ന ഈ സാധനം ഈ സാധനം കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. കഴിഞ്ഞ അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം ഇങ്ങനെയുള്ള ചോദ്യം എന്ത് ചെയ്തിട്ടുണ്ട്, പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ സബ് ചോദ്യങ്ങൾ. അപ്പൊ ഈ ഒരു കാര്യം എന്ത് ചെയ്യുക, എൻ്റെ മക്കൾ നന്നായിട്ടൊന്ന് നോക്കുക കേട്ടോ. ഈ കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് ചോദ്യങ്ങളല്ലേ നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞത്, വേറൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇനി ഷേപ്പിന്റെ, ഈ ഷേപ്പിന്റെ പാഠം എന്താ ഈ ഒരു സംഭവം അല്ലേ, പെരിമീറ്റർ കാണുക. പെരിമീറ്റർ കാണുക എന്ന് പറയുന്ന സാധനം എന്തായാലും പരീക്ഷയ്ക്ക് വരും. കഴിഞ്ഞ പ്രാവശ്യം വന്നത് എനിക്ക് തോന്നുന്നു ഒരു വേലിയൊക്കെ കെട്ടിയിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടുള്ള എന്തോ ഒരു ചോദ്യമാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നത്, വേലി കെട്ടിയതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള. ഈ ഒരു പാഠത്തിൽ നിന്ന് പ്രധാനമായിട്ടും ഷേപ്പുകളുടെ അല്ലെ, ഷേപ്പുകളുടെ ഒരു പാഠാണിത്. ഇതിൽ പിന്നെ ട്രയാങ്കിൾ ഏതാണ്, റെക്ടാങ്കിൾ ഏതാണ്, സ്ക്വയർ ഏതാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാം അല്ലേ. അതൊക്കെ ഒന്ന് നോക്കുക, ഷേപ്പുകൾ എന്ത് ഈ ഒരു സംഭവം, find and colour. Okay, ready. അപ്പോൾ ഇതിൽ ഇതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ് പറഞ്ഞത്, പെരിമീറ്റർ കാണാൻ. അതെന്താ നമുക്ക് ഇവിടെ വരും അല്ലേ, ഈ ഒരു സാധനത്തിൽ വരും, ഈ ഒരു പാഠം തന്നെ തന്നെയാണ് പെരിമീറ്റർ കാണാൻ. ഈ ഒരു സംഭവമൊക്കെ നോക്കി, ഞാൻ ശരിയിട്ട ഈ ഒരു സാധനങ്ങൾ കണ്ടതാ, ഒരു ഈ സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക. ശരിയിട്ട ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. മാത്സ് ആയതുകൊണ്ട് ഇങ്ങനെ പറയാൻ പറ്റും, ചെയ്ത് കാണിക്കാനുള്ള ടൈം നമുക്കില്ലല്ലോ. നിങ്ങൾ പഠിച്ചതായിരിക്കും, പഠിച്ചതാ. പെരിമീറ്റർ കാണാൻ, പെരിമീറ്റർ കാണാൻ എവിടെയാ? ഇവിടെ let's find the perimeter. Perimeter കാണാൻ, പെരിമീറ്റർ കാണാൻ എന്തായാലും വരും, നിങ്ങൾ പഠിച്ചോളൂ. പെരിമീറ്റർ കാണാൻ വരും കേട്ടോ. ഇനി വന്നിട്ടില്ല നമുക്ക് lss എസിനെങ്കിലും നമുക്ക് ഉപകാരപ്പെടും. <laughs> Okay, ready.
റെഡി. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. പെരിമീറ്ററിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞു അല്ലേ? ഇനി അടുത്തത് ഏതാ? അടുത്തത് ഏതാ? അടുത്തത് നമുക്ക് രണ്ടാമത്തത് അല്ലേ? പാർട്ട് വണ്ണ് കഴിഞ്ഞ് ഇനി പാർട്ട് ടു എവിടെ? പാർട്ട് ടു പാർട്ട് ടൂവിൽ നമുക്ക് നോക്കാം. പാർട്ട് ടൂവിൽ എനിക്ക് തോന്നുന്നു രണ്ട് പാഠങ്ങൾ കൂടിയാണ്. നമ്മുടെ ഈ ഒരു പാഠത്തിൽ നിന്ന് പഴയ പാഠത്തിൽ നിന്നും ചോദ്യങ്ങൾ വരില്ല എന്നൊന്നും പറയാനൊന്നും പറ്റൂല. കാരണം മാത്സ് ആണ്. മാത്സ് നിങ്ങളോട് എവിടുന്നും ചോദ്യങ്ങൾ ചോദിക്കാം, മാത്സ് നിന്ന് എവിടുന്നും ചോദ്യങ്ങൾ ചോദിക്കാം കേട്ടോ. അതായത് ഒരു പാഠം വരെ ഉണ്ട് പഠിച്ച പാഠം, പക്ഷെ മുമ്പത്തെ പാഠങ്ങളിൽ നിന്ന് ആ അതുവരെ കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. മുമ്പത്തെ പാഠങ്ങളിൽ നിങ്ങളോട് ചോദ്യം ചോദിക്കാം. മാത്സ് ആയതുകൊണ്ട് ചോദിക്കാം, കാരണം ക്രിയകളാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? അത് നമ്മളോട് മറന്നു പോകാൻ വേണ്ടി പാടില്ല. അപ്പൊ ഈ പാഠത്തിൽ നിന്നേ വരുമെന്നൊന്നുമില്ല, ഏത് പാഠത്തിൽ നിന്നും നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കാം. അതായത് എടുത്തത് വരെയുള്ള പാഠങ്ങളിൽ എടുത്തത് വരെയുള്ള പാഠങ്ങളിൽ ഏത് പാഠങ്ങളിൽ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കാം, മാത്സ് ആയതുകൊണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പാഠം ഏതായിരുന്നു? പാഠത്തിന്റെ പേര് ആഡിങ് വിത്തൗട്ട് ആഡിങ് അല്ലെ? ആഡിങ് വിത്തൗട്ട് ആഡിങ്. ഈ ഒരു പാഠത്തിൽ ഇതാ ഇവിടെ ഒരു സർക്കസിന്റെ കണക്കുണ്ട് അല്ലെ? ഒരു സർക്കസിന്റെ ഒരു സംഭവം കണ്ടോ നിങ്ങൾ? സർക്കസിന്റെ ഇതേപോലെയുള്ള കണക്കുകൾ, ഇതേപോലെയുള്ള കണക്കുകൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരികയാണ് ഞാൻ. ഇത് മാത്രം പഠിച്ചാൽ മതി എന്നല്ല പറയുന്നത്. ആ പഠിക്കുന്ന കൂട്ടത്തിൽ ഈ സാധനങ്ങൾ കൂടി നിങ്ങൾ ഉൾപ്പെടുത്തണം, അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. ഓക്കെ, അതുകൊണ്ടാണ് ഈ സ്പീഡ് ഈ ലാസ്റ്റ് സമയത്ത് ഇങ്ങനെ പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പൊ ആ കാര്യം, ആ കണക്കുകൾ ആ കണക്കുകളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. അതേപോലെ തന്നെ ഇതാ ഇവിടെ ആഡ് ആൻഡ് സി കണ്ടോ? ആഡ് ആൻഡ് സി എന്ന് പറയുന്ന how many small triangles, large triangles എത്രയുണ്ട്, how many small triangles in each and each large triangle കേട്ടോ. ഇങ്ങനെയുള്ള കണക്കുകൾ, ഈ സംഭവങ്ങൾ. അതേപോലെ തന്നെ അടുത്തതിലേക്ക് കടക്കാം. അപ്പൊ എന്ത് ചെയ്യാ മക്കളെ, ഈ ഒരു യൂണിറ്റുകൾ, ഈ ഒരു ഭാഗങ്ങൾ, ഈ ഒരു പറഞ്ഞിരിക്കുന്ന ശരിയിട്ട ഭാഗങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് നോക്കുക. നന്നായിട്ട് നോക്കി ഈ ഒരു സംഭവങ്ങൾ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം ഒരു ഐഡിയകൾ കിട്ടും. പിന്നെ നമുക്ക് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുൻ വർഷത്തെ ചോദ്യപേപ്പർ. മാത്സിനെ പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുൻ വർഷത്തെ ചോദ്യപേപ്പർ നോക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു കാണിച്ചത്, ഈ ഒരു ശരിയിട്ട ഭാഗങ്ങൾ, ഈ ഒരു കാണിച്ച ഭാഗങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കി നോക്കുക. നോക്കി നോക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും, നിങ്ങൾക്ക് പറ്റും, നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങളാണ് ഇതിലുള്ളത് അല്ലെ? നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളാണ് ഇതിലുള്ളത്. അല്ലാത്ത പുറത്ത് നിങ്ങൾക്ക് എന്തോ ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതിൽ കൊടുത്തിട്ടില്ല. നിങ്ങൾ പഠിച്ച കാര്യങ്ങളാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഞാൻ ഈ ശരിയിട്ട കാര്യങ്ങൾ കൂടെ എന്ത് ചെയ്യുക, ആ കൂട്ടത്തിൽ ഒന്നും കൂടെ, ആ കൂട്ടത്തിൽ പഠിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഒന്നുകൂടെ എന്ത് ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് പഠിച്ചു നോക്കുക. പഠിച്ചു നോക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഫുൾ മാർക്ക് അങ്ങോട്ട് സ്കോർ ചെയ്യണോ. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, മാത്സ് ആണെന്ന് വിചാരിച്ചിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബാക്കി നമുക്ക് നാളെ ചോദ്യ പേപ്പർ കിട്ടുമ്പോൾ നമുക്ക് നോക്കാം. ചോദ്യ പേപ്പറിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. സെറ്റായിട്ട് നിങ്ങൾ പോയിട്ട് പഠിച്ചിട്ട് സെറ്റായിട്ട് എഴുതിയിട്ട് പോവാം. പേടിക്കൊന്നും വേണ്ട, മാത്സ് ആണെന്ന് വെച്ചിട്ട്. അങ്ങനെ എത്ര എത്ര മാത്സ് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ഫുൾ മാർക്ക് വാങ്ങും. അല്ല പിന്നെ നമ്മൾ ഫുൾ മാർക്ക് വാങ്ങുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നോക്കുക. പെരിമീറ്റർ കാണാൻ ഹരണം, ഗുണനം, കൂട്ടുക, പിന്നെ അതേപോലെ തന്നെ ഷേപ്പുകൾ, അതേപോലെ തന്നെ പാറ്റേണുകൾ, ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കിയിട്ട് സെറ്റായിട്ട് പോയിട്ട് പരീക്ഷ എഴുതിയിട്ട് പോവാ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാതെ വരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും bye bye bye, see you.